നമ്മളൊരു കഴിഞ്ഞ ഒരു നമ്മുടെ ഒരു വീഡിയോയിൽ നിത്യ വഴുതന കുറിച്ച് പറഞ്ഞിരുന്നു. നിത്യവഴുതനയുടെ കൃഷി രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ എന്താ പറയുക, ഒരു ചീര നമ്മൾ വിത്ത് മുതൽ വിളവ് വരെ ഒരു കുറച്ച് വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അതിലെ ചീരയുടെ എന്താ പറയുക, ഒരു വിത്ത് പാകി വിളവെടുക്കുന്നത് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഓരോ വീഡിയോകളിലും നമ്മൾ അവതരിപ്പിച്ചിരുന്നത്. ഇത്തവണ നമ്മൾ അതുപോലെ തന്നെ ഒരു നിത്യവഴുതനയുടെ വിത്ത് മുതൽ വിളവ് വരെ എന്ന് പറയുന്ന ഒരു കൃഷി വീഡിയോ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മളെ വിത്തുകൾ നമ്മൾ കഴിഞ്ഞ തവണ അതിൽ പറഞ്ഞിരുന്നു. എന്താ പറയുക, വിത്തുകൾ ഉപയോഗിച്ചിട്ടാണ് അത് കൃഷി ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിരുന്നു. ഇതാണ് അതിൻ്റെ വിത്തുകൾ. നിങ്ങളുടെ കയ്യിൽ നോക്കിയാൽ കാണാം കറുത്ത കളറിലുള്ള വിത്തുകൾ. നമ്മളൊരു മൊബൈൽ വീഡിയോ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ പരിമിതികളും പോരായ്മകളും ഉണ്ട്. അതുകൊണ്ട് സദയം ക്ഷമിക്കുക. ഒരാൾ തന്നെയാണിത് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രശ്നങ്ങളാണ് സൗണ്ട് പ്രശ്നങ്ങളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പലരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മയാണ്. നമ്മളൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരു രീതിയല്ല ഇതിൽ. കയ്യിലെ മൊബൈൽ ഫോണിൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിത്തുകൾ. നമ്മുടെ കൈവശം 3 വിത്തുകളുണ്ട്. ഇതൊരു വിളഞ്ഞ പാകമായ വിത്താണ്. ഇതാണ് നിത്യവഴുതനയുടെ കായ. പിന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഈ ഒരു അറ്റ ഭാഗം, ഈ വെളുത്തിരിക്കുന്ന ഭാഗമില്ലേ, അതാണ് വിത്തുകളായിട്ട് വരുന്നത്. 4 വിത്തുകളുണ്ടാവും ഒന്നിൽ. 4 സൈഡിലായിട്ട് 4 വിത്തുകളുണ്ടാവും. അപ്പോൾ നന്നായിട്ട് വിളഞ്ഞ് പാകമായി ഉണങ്ങുന്ന ഒരു ചെടി ഇതുപോലെ ഒരു കായ എടുത്തിട്ടാണ് നമ്മൾ ഈ വിത്തുകളിൽ നിന്ന് ശേഖരിക്കുന്നത്. ഞാനിതുപോലെ അങ്ങനെ ഒരു വിത്ത് എടുത്തതാണത്. ഒരെണ്ണം കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതാണ് 3 ആയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ചില സ്ഥലങ്ങളിലൊക്കെ ചില കടകളിലൊക്കെ ഇത് വിൽക്കാനായിട്ട് വെക്കുന്ന കണ്ടിട്ടുണ്ട് വിത്തുകൾ. അപ്പോൾ അങ്ങനെയല്ല എങ്കിലും ഇത് വളരെ സുലഭമായിട്ട് നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്, പച്ചക്കറിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ ഇത് നിൽക്കുന്ന വീടുകളിലോ ഒക്കെ ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വിത്തുകൾ വളരെ ഈസിയായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെ ഇത് വളരെ സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതായത് കാര്യമായ പരിചരണങ്ങൾ ഒന്നും തന്നെ ആവശ്യമില്ല. കീടബാധ വളരെ കുറവാണ്. ഇത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നിത്യം വഴുതന, നിത്യവും വഴുതനങ്ങ, വഴുതനങ്ങയുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇതാണ് അതിൻ്റെ ഇത് കിട്ടുന്നത്. നമ്മളിത് ഉപയോഗിച്ചിട്ട് ഇതധികം മൂപ്പത്താത്ത കായകൾ പറിക്കും. അധികം മൂക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഈ വിത്തിൻ്റെ ഭാഗം വളരെ എന്താ പറയുക, ഹാർഡാകും. അത് ഒരു വല്ലാത്ത ടേസ്റ്റായി മാറും. അതുകൊണ്ട് നമ്മളത് പാകം ചെയ്യാനായിട്ട് ഉപയോഗിക്കുമ്പോൾ അധികം ഇതൊരു നോർമൽ ഒരു പരുവമാണ്. ആ ഒരു എന്താ പറയുക, അധികം മൂക്കാതെ നമ്മളിത് വിളവെടുക്കുകയും ഇതുപയോഗിച്ചിട്ട് മെഴുക്ക് പുരട്ടി എന്ന് പറയും നമ്മുടെ ഇവിടെ. അതായത് വെളിച്ചെണ്ണയും ഉള്ളിയും മുളക് പൊടി അല്ലെങ്കിൽ പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുന്ന മെഴുക്ക് പുരട്ടി തോരൻ ഉപയോഗിക്കാം. അങ്ങനെ രണ്ട് അത് വെച്ചിട്ട് തീയൽ വെക്കാം, വറുത്തരച്ച കറി, അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട് ഇതുകൊണ്ട്. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ നിത്യവഴുതനയുടെ വിത്തുകളും നമുക്ക് ഈ രീതിയിൽ സംഘടിപ്പിക്കാൻ സാധിക്കും. ഇതുപോലെ നിൽക്കുന്ന ഏതെങ്കിലും വീടുകളുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പെത്തി ഉണങ്ങി നിൽക്കുന്ന ഒരു ചെടി, ഒരു കായിൽ നിന്ന് അതിൻ്റെ വിത്തുകൾ നമുക്ക് ശേഖരിക്കാം ഈ ഭാഗത്ത് നിന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ വിത്തുകൾ. നമ്മൾ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞു. വളരെ എളുപ്പം കിളുത്ത് വരും ഇത്. നമ്മൾ മണ്ണിലിട്ട് 2-3 ദിവസം കൊണ്ട് തന്നെ ഇത് മുള പൊട്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതാണ്, ഒരു രീതിയിലുള്ള കെയറും ആവശ്യമില്ല. ഇത് വളരെ വളരെ എളുപ്പമാണിത് കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിത്ത്. ഇത് നമ്മൾ പാകും. അതായത് ഇത് ഗ്രോ ബാഗുകളിലും നമുക്ക് നടാം. പക്ഷേ നോർമലി നമ്മൾ സാധാരണ വീടുകളിലൊക്കെ താഴെ മണ്ണിലാണ് നടുന്നത്. ജസ്റ്റ് ചുമ്മാ എന്തെങ്കിലും ഒന്ന് കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ ഇത് വള്ളിയായിട്ട് പടർന്നു കയറുന്നതാണ്. അപ്പോൾ ഒരു ഇതിന് സ്റ്റേ ആവശ്യമാണ്. അത് ഇപ്പം നമ്മൾ പയറിനൊക്കെ പന്തലിടുന്ന പോലെ ഒരു വലിയ പന്തലൊന്നും ആവശ്യമില്ല. ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ഉണങ്ങിയ കമ്പോ അല്ലെങ്കിൽ ഒരു ഓലമടലോ എല്ലാം കുത്തി വെച്ച് കൊടുത്താൽ അതിൽ തന്നെ പടർന്ന് കയറി പോകുന്ന ഒന്നാണ്. അത് നമുക്ക് ടെറസിലും നമുക്ക് നടാം, ഗ്രോ ബാഗിലും നടാം. അപ്പോൾ ഇതാണ് വിത്ത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് വിത്തുകൾ പാകുന്ന രീതികൾ. സീഡിങ് ട്രേ ഉപയോഗിച്ച് നടാം, അതല്ലെങ്കിൽ ഗ്രോ ബാഗിൽ തന്നെ കുറച്ച് മണ്ണ് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഇത് നടാം. അധികം ആഴത്തിൽ വിത്തുകൾ പോകാതെ നമ്മൾ വിത്തുകൾ പാകുക. നമ്മൾ നേരത്തെ എപ്പോഴും പറയുന്നതാണ് വിത്തുകൾ സ്യൂഡോണോമസിൽ കുതിർത്ത് വെക്കണമെന്നൊക്കെ. ഇതിൻ്റെ ഒരു കേസിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതല്ലാതെ തന്നെ കാര്യമായ കീടബാധയും അല്ലെങ്കിൽ രോഗമൊന്നും ബാധിക്കാത്ത ഒന്നാണിത്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കെയറൊന്നും ഇതിനാവശ്യമില്ല. ഇത് വെറുതെ നമ്മൾ അധികം ഒരു അര സെൻറ്റിമീറ്റർ ആഴമുള്ള കുഴികളിലേക്ക് ഇടാം. എന്നിട്ട് ജസ്റ്റ് മണ്ണിട്ടൊന്ന് മൂടി ചെറുതായിട്ട് നനച്ച് കൊടുക്കാം. അങ്ങനെ നനച്ച് കൊടുത്താൽ ഇത് എന്താണ്, ഈ തൈകൾ വളർന്നു വരും. അതിനുശേഷം നമുക്കത് മാറ്റി മണ്ണിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ നടാം. അല്ല ഡയറക്റ്റായിട്ട് നമുക്ക് ഗ്രോ ബാഗിലാണ് നിങ്ങൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ 1-2 എണ്ണം വെച്ചിട്ട് നമുക്ക് നടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു വിത്ത് മുതൽ വിളവ് വരെ എന്ന് പറയുന്ന നിത്യവഴുതനയുടെ ഫസ്റ്റ് വീഡിയോ ആണിത്. വിത്തുകൾ പരിചയപ്പെട്ടു. ഇനി നമ്മളിത് വിതയ്ക്കുകയാണ്. വിതയ്ക്കുന്ന രീതി നമ്മൾ പറഞ്ഞിരുന്നു. അത് എന്താണ്, സീഡിങ് ട്രേയിൽ അല്ലെങ്കിൽ എന്താ പറയുക, ഡയറക്റ്റ് ഗ്രോ ബാഗിൽ, അല്ല മണ്ണിലാണെങ്കിൽ മണ്ണിൽ. നമുക്ക് മണ്ണിൽ കൃഷി ചെയ്യാനായിട്ട് സാഹചര്യമുള്ള ആളുകൾ അങ്ങനെ തന്നെ ചെയ്യുക. എല്ലാം ടെറസിൽ ഗ്രോ ബാഗിൽ നടേണ്ട കാര്യമില്ല. നമുക്ക് അത്യാവശ്യം സൂര്യപ്രകാശവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, സ്ഥലമുണ്ടെങ്കിൽ താഴെ മണ്ണിൽ തന്നെ നടുക, അതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ആദ്യ വീഡിയോ ഇതാണ്. ഇനി നമ്മുടെ നെക്സ്റ്റ് വീഡിയോസ് ഇതിൻ്റെ എന്താ പറയുക, ഇത് തൈകൾ പറിച്ച് നടുന്നത്, അതിൻ്റെ പരിചരണം, മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കും. കണ്ടു കഴിഞ്ഞു. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.